അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കറുകടം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ വിദ്യാർത്ഥികൾക്കായി ഏകദിന പഠന ക്യാമ്പും വിനോദയാത്രയും സംഘടിപ്പിച്ചു. ഗുരുകുലം പഠനശാലയുടെ ആഭിമുഖ്യത്തിലാണ് ക്യാമ്പ് നടത്തിയത്.
കറുകടം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പ്രവർത്തിക്കുന്ന ഗുരുകുലം പാഠശാലയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്കായി ഏകദിന പഠന ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്ഷേത്രസേവാ സമിതി സെക്രട്ടറി എസ് കെ പ്രസാദ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. വിവിധ വിഷയങ്ങളിൽ കലാസാംസ്കാരിക പ്രവർത്തകൻ അജിത് പാനിപ്ര, തങ്കളം വിവേകാനന്ദ വിദ്യാലയം പ്രധാനാധ്യാപിക ലിനി ശിവൻ, retired chief medical officer doctor M R Sivadasan എന്നിവർ ക്ലാസുകൾ നയിച്ചു.
ആ ഭഗവത് സ്വരൂപം, ശ്രീകോവിലിനുള്ളിരിക്കുന്ന ഭഗവത് സ്വരൂപത്തിൻ്റെ ദർശനം, അത് കണ്ണിനാനന്ദം. മൂക്കിന് അവിടെ ജ്വലിപ്പിക്കുന്ന അല്ലെങ്കിൽ അവിടെ കത്തിക്കുന്ന സുഗന്ധദ്രവ്യങ്ങളുടെ ഗന്ധം, അത് മൂക്കിനാനന്ദം. അവിടെ നിന്ന് തരുന്ന പ്രസാദം, അത് നാക്കിന് ആനന്ദം. അവിടെ നിന്നും കേൾക്കുന്ന മണിനാദങ്ങൾ, മന്ത്രനാദങ്ങൾ, താളമേളങ്ങൾ, അത് കർണത്തിന് ആനന്ദം. അങ്ങനെയെല്ലാം കൂടി വളരെയധികം പോസിറ്റീവ് എനർജി തരുന്ന ഒരു സ്ഥലമാണ് അമ്പലങ്ങൾ. അത് നിങ്ങൾ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും മസ്റ്റായിട്ടും അമ്പലത്തിൽ പോയിരിക്കണം.
കോയമ്പത്തൂർ അവിനാശിലിംഗം യൂണിവേഴ്സിറ്റിയിൽ നിന്നും കമ്പ്യൂട്ടർ സയൻസിൽ ഡോക്ടറേറ്റ് ലഭിച്ച ഡോക്ടർ സൗമ്യ പ്രസാദിനെ യോഗത്തിൽ ആദരിച്ചു. ക്യാമ്പിനെ തുടർന്ന് വിവിധങ്ങളായ വിനോദ മത്സരങ്ങളും വിനോദയാത്രയും സംഘടിപ്പിച്ചു. News desk, Muvattupuzha news.
Elangavam Shri Subrahmanya Swami ക്ഷേത്രത്തിൽ ഭദ്രകാളി പ്രതിഷ്ഠ മെയ് പതിനാല് രാവിലെ ഒൻപതിനും പത്തിനും മധ്യേ.